ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഈശ്വർ മാൽപെയും സംഘവും. ഈ സമയം ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈശ്വർ മാൽപെ? കർണാടകത്തിലെ തീരദേശ ജില്ലയായ ഉടുപ്പിയിലെ മാൽപെ സ്വദേശിയായ ഈശ്വർ മാൽപെ ആഴങ്ങളിൽ അകപ്പെട്ട നിരവധി പേർക്ക് രക്ഷകനായിട്ടുണ്ട്. കുത്തിയൊഴുകുന്ന ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ജീവന്റെ തുടുപ്പ് കണ്ടെത്താൻ നാൽപ്പത്തെട്ടുകാരനായ മാൽപേക്ക് വൈദഗ്ധ്യമുണ്ട്. അതിനാൽ ഉടുപ്പിയുടെ അക്വാമാൻ എന്ന വിളിപ്പേരും അദ്ദേഹത്തിനുണ്ട്. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുടെ രക്ഷാകരങ്ങളാൽ രണ്ട് പതിറ്റാണ്ടിനിടെ ഇരുപതോളം പേർക്ക് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ സംഭവങ്ങളിലായി ആഴത്തിൽ പൊലിഞ്ഞ ഇരുന്നൂറോളം പേരുടെ മൃതദേഹങ്ങളും മാൽപെ കണ്ടെത്തിയിട്ടുണ്ട്. മാൽപെ ബീച്ചിന് സമീപമാണ് ഈശ്വർ മാൽപെ താമസിക്കുന്നത്. അമ്മയും ഭാര്യയും മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതാണ് വരുമാന മാർഗം. പുഴയുടെ അടിത്തട്ടിൽ മൂന്ന് മിനിറ്റ് വരെ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ ഈശ്വർ മാൽപേക്ക് തുടരാനാകും. ഓക്സിജൻ കിറ്റിന്റെ സഹായമില്ലാതെ തന്നെയാണ് പലപ്പോഴും ആഴങ്ങളിലേക്ക് മാൽപെ ഇറങ്ങുന്നതും. സഹായം തേടി ആര് എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്നതാണ് പ്രകൃതം. ഇതിന് കുടുംബവും അകമഴിഞ്ഞ പിന്തുണ നൽകുന്നുണ്ട്. ഈശ്വർ മാൽപെ നടത്തിയ രക്ഷാദൗത്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ Malpe S I Sakthivelu the New Indian എക്സ്പ്രസിനോട് പ്രതികരിച്ചിരുന്നു. അവയിൽ ചിലത് എല്ലാവരും പാടിപ്പറഞ്ഞു നടന്നു. ലോക്ക്ഡൌൺ കാലത്ത് സാമ്പത്തിക നഷ്ടം നേരിട്ട ഒരു ഹോട്ടലുടമ നദിയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ് ആദ്യ സംഭവം. പുലർച്ചെ മൂന്ന് മണിയോടെ വിവരമറിഞ്ഞ ഈശ്വർ മാൽപെ ഉടനടി സ്ഥലത്തെത്തി. കൂരിരുട്ടിൽ ആഴങ്ങളിലിറങ്ങി കല്ലിനടിയിൽ കുടുങ്ങിയ അദ്ദേഹത്തെ വലിച്ചിറക്കി കരയ്ക്കെത്തിച്ച് ജീവൻ രക്ഷപ്പെടുത്തി. എസ് എസ് എൽ സി പരീക്ഷയിൽ പരാജയപ്പെട്ടതിൽ മനംനൊന്ത് മാൽപേക്ക് സമീപം കടലിൽ ചാടിയ വിദ്യാർത്ഥിനിയെ മരണത്തിൽ നിന്ന് വലിച്ചു കയറ്റിയതും ഈശ്വർ മാൽപെയാണ്. കാർവാർ അടക്കം വിവിധ മേഖലകളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാരുടെ ദൈവദൂതനാണ് Eshwar Malpe. Uttara Kannada S P, D S P എന്നിവരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഈശ്വർ മാൽപെയും സംഘവും അർജുനായുള്ള തിരച്ചിലിന്റെ ഭാഗമായി മാറുന്നത്. മത്സ്യബന്ധന ബോട്ടുകളും രക്ഷാദൌത്യത്തിന് എത്തിച്ചിട്ടുണ്ട്. ഗംഗാവലി പുഴയിൽ നടത്തിയ ഐബോർഡ് പരിശോധനയിൽ സിഗ്നൽ ലഭിച്ച നാലാം പോയിന്റിന്റെ സമീപം ഡൈവ് ചെയ്ത് അർജുനെയും ട്രക്കിനെയും കണ്ടെത്തുകയാണ് മുന്നിലുള്ള ദൗത്യം. പുഴയിൽ തുടരുന്ന ശക്തമായ ഒഴുക്കിനെ നിർഭയം നേരിട്ട് നിരവധി തവണയാണ് ഈശ്വർ മാൽപെ ഡൈവ് ചെയ്ത് തിരച്ചിൽ നടത്തിയത്. അമ്മയ്ക്കും ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം ഉടുപ്പിയിലെ മാൽപെ ബീച്ചിന് സമീപം താമസിക്കുന്ന ഈശ്വർ മാൽപെയുടെ ഫോണിലേക്ക് ഒരു ദിവസത്തിൽ ഏത് സമയത്തും എസ് ഒ എസ് കോളുകൾ എത്താം. എത്ര തിരക്കിലാണെങ്കിലും ഈശ്വർ മാൽപെ അതെടുക്കാതിരിക്കില്ല. ഒരു ജീവന്റെ മിടിപ്പ് നിലനിർത്താനാവാം ആ വിളിയെന്ന ബോധ്യത്തിൽ ഒറ്റ വിളിക്കപ്പുറം ഈശ്വർ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഏത് അപകടം പിടിച്ച വെള്ളത്തിലേക്കും റിപ്പീറ്റ് കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഏത് അപകടം പിടിച്ച വെള്ളത്തിലേക്കും ഊളിയിട്ട ചരിത്രം അവകാശപ്പെടാനുണ്ട് ഈശ്വറിന്. ഈശ്വർ ഇതിനകം ഇരുപത് പേരെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഇരുന്നൂറോളം മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. മാൽപെ തീരത്ത് വളർന്ന ഈശ്വർ മത്സ്യബന്ധന വള്ളത്തിന്റെ ക്യാപ്റ്റനായിരുന്നു. അതിനാൽ ഈശ്വർ മാൽപെയെ സംബന്ധിച്ച് കലിതുള്ളിയെത്തുന്ന വെള്ളത്തിന്റെ ഏത് രൗദ്രഭാവവും ചിരപരിചിതവുമാണ്. വെള്ളത്തിനടിയിൽ മൂന്ന് മിനിറ്റ് വരെ ശ്വാസം പിടിച്ചു നിൽക്കാനാകുമെന്നതാണ് ഈശ്വറിന്റെ കഴിവും പ്രത്യേകതയും. അതിനാൽ പല സമയത്തും ഓക്സിജൻ കിറ്റില്ലാതെ ഈശ്വർ വെള്ളത്തിലിറങ്ങി ജീവൻ പുറത്തെത്തിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ വെള്ളം കയറിയ അപകട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ലൈഫ് ഗാർഡുകളുടെ കുറവ് മൂലം പോലീസ് പോലും ഈശ്വറിന്റെ സഹായം തേടാറുള്ള സാഹചര്യവുമുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് കടമയായി കാണുന്ന ആളാണ് മാൽപെ എന്നാണ് പോലീസുകാർ പോലും പറയുന്നത്. കടലിൽ ഒഴുകിപ്പോയ രണ്ട് ആഴക്കടൽ മത്സ്യബന്ധന ട്രോളറുകളെ തിരിച്ചെത്തിച്ചതും മത്സ്യബന്ധന ബോട്ടിന്റെ ക്യാപ്റ്റനായിരുന്ന ഈശ്വറിന്റെ സാഹസികതയുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിഷാംശമുള്ള വാതകം ശ്വസിച്ച് ഈശ്വറിന്റെ ബോധം നഷ്ടമായതായിരുന്നു. മത്സ്യബന്ധന ബോട്ടിലെ അറയിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളിയെ രക്ഷിക്കുന്നതിനിടെയായിരുന്നു അത്. ഇന്ന് ഗംഗാവലി, കാർവാർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം രക്ഷാദൗത്യത്തിനെത്താൻ ഈശ്വറിന് ഫോൺ കോൾ എത്താറുണ്ട്. അടിയൊഴുക്കുള്ള പുഴയിലിറങ്ങി പരിചയസമ്പന്നരായ സംഘവും ഇന്ന് അദ്ദേഹത്തിനൊപ്പമുണ്ട്. നിരവധി പേരെ ഈ സംഘം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് മുങ്ങിയെടുത്തിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈശ്വർ ഗംഗാവലി പുഴയിൽ കുത്തൊഴുക്കിലേക്ക് അർജുനെ തേടി ഇനി ഇറങ്ങാൻ പോകുന്നതും. News desk, Keralakaumudi.